ലോക പുരുഷ ദിനത്തോടനുബന്ധിച്ച് മെൻസ് അഡ്വൈസറി നെറ്റ്വർക്ക് എന്ന പുരുഷാവകാശ സംഘടനയുടെ നേതൃത്വത്തിൽ ലോക പുരുഷാവകാശ ദിനം ആഘോഷിച്ചു.
പാലക്കാട് കോട്ടമൈതാനത്ത് വോയിസ് ഓഫ് ഡിസേബിൾ എന്ന കൂട്ടായ്മയുടെ സംസ്ഥാന പ്രസിഡന്റും മെൻസ് അഡ്വൈസറി നെറ്റ്വർക്കിന്റെ സംസ്ഥാന പ്രസിഡന്റുമായ അബ്ദുൽ നാസിർ മനയിൽ ഉദ്ഘാടനം ചെയ്തു.
നാളിതുവരെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ നമുക്കറിയാം, നമ്മളിൽ പലരും തന്നെ ഒരു പെറ്റി കേസിൽ, അതായത് ഒരു സൈക്കിൾമ ഓവർലോഡ് കയറിയിട്ട് പോലീസ് പിടിച്ച് പോലും ജീവിതത്തിൽ ഉണ്ടാവാത്ത, പോലീസ് സ്റ്റേഷനിൽ കയറാ കയറാത്ത ആളുകളാണ് ഈ ഫോർ നയൻറ്റി എയ്റ്റും ഗോൾഡ് ഒപ്പിയും മെയിന്റനൻസ് കേസും പിന്നെ അവർക്ക് ചെയ്യാൻ പറ്റാവുന്ന ഏതൊക്കെ കേസുണ്ടോ അതൊക്കെ കൂടി നമ്മുടെ മേലിൽ ചാർത്തി തന്ന് നമ്മളെ ഈ അവസ്ഥയിലോട്ട് ആക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരു കൂട്ടായ സംവിധാനം ഇല്ലാണ്ട് നമ്മളിൽ പലർക്കും ഇത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി ഈ കേസുകൾ.
അബ്ദുൽ നാസിർ മനയിൽ, വിവരാവകാശ പ്രവർത്തകനും മെൻസ് അഡ്വൈസറി നെറ്റ്വർക്കിന്റെ ജില്ലാ സെക്രട്ടറി ഇർഷാദ് ഇസാഖ് എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. സംസ്ഥാന സെക്രട്ടറി അസീസ് പറപ്പള്ളി, സംസ്ഥാന ട്രഷറർ ടി ലിതീഷ് സംസ്ഥാന ട്രഷറർ ടി ലിതീഷ്, ലോഹിതാക്ഷൻ, മുസ്തഫ മാങ്കായി, സന്തോഷ് കുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു.